Hello, welcome back to Nezfa vlogs. നമുക്കിന്ന് കുറച്ച് ഫാൻസി items കാണാം കേട്ടോ, RK wedding മോളിലെ. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നെറ്റിച്ചുട്ടിയുടെ കളക്ഷൻസ് ആണ്. കൊള്ളാല്ലേ? ഇതാ ഇതിന് 329 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് വന്നിട്ട് 299 റുപ്പീസാണ്. ഇതാ 329 റുപ്പീസിൻ്റെ ആ നെറ്റിച്ചുട്ടി വെക്കുമ്പോഴുള്ള ആ ഒരു ഗ്ലാമർ കണ്ടു നോക്ക്, അടിപൊളിയായിട്ടുണ്ടല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരെണ്ണം. പിന്നെ ഇതേ നല്ല എന്താണ് വെഡ്ഡിങ്ങിന് പറ്റിയ അടിപൊളി ഈ ഒരു ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഐറ്റം കാണിച്ചു തരാം. ഇതിൻ്റെ വില നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവോ? എത്രയാണ് എമൗണ്ട് എന്നുള്ളത് പറയാവോ? എത്രയായിരിക്കും? ഒന്ന് നോക്കിക്കേ. നെറ്റിച്ചുട്ടിയും ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് നെക്ലസും ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ചേർത്തിട്ടുള്ള റേറ്റ് ഗസ് ചെയ്തോ? ഇനി ഞാൻ പറയട്ടെ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന്. ഞെട്ടാൻ തയ്യാറായിക്കോണം. ഇതിൻ്റെ റേറ്റ് കേട്ടിട്ട് നിങ്ങൾ ഗസ് ചെയ്ത റേറ്റാണ് ഈ ഒരെണ്ണത്തിനുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ എന്തൊക്കെയാണ് റേറ്റ് ഗസ് ചെയ്തതെന്നുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയായിരിക്കും? ഇത്രയും ഭംഗിയുള്ളതിനും 959 റുപ്പീസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണോ നിങ്ങളും ഗസ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, ഇത് എല്ലാം കൂടി സെറ്റായിട്ടുള്ളതാണ്. ഓക്കെ, ഇനി വന്നിട്ട് ഇതാ ഈ ഒരു ഐറ്റത്തിന് 149 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു കമ്മലിന് 179 രൂപയാണ്. അടിപൊളി കമ്മലാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ ഫാൻസി ഐറ്റത്തിന്. എനിക്ക് എങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിന് 159 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിനാണെങ്കിൽ വെറും 99 റുപ്പീസേ ഉള്ളൂ റേറ്റ്. ഈ ഒരെണ്ണത്തിന് വന്നിട്ട് 89 റുപ്പീസാണ് കേട്ടോ ഈ ഒരു ജിമുക്ക ഹാങ് ചെയ്തിരിക്കുന്നത്. കൊള്ളാമല്ലേ? 89 രൂപയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇതിന് വന്നിട്ട് 119 റുപ്പീസാണ് ഈ ഒരു വൈറ്റ് പേൾ കൊടുത്തിട്ടുള്ളത്. ഇത് അതിൻ്റെ മറ്റൊരു മോഡൽ 119 തന്നെ, സെയിം റേറ്റിനുള്ളത് തന്നെ. ഇത് വന്നിട്ട് 139 റുപ്പീസാണ്. ഇതാ അങ്ങനത്തെ ഒരുപാട് items ഉണ്ട് കേട്ടോ. ഈ ഒരു ജിമുക്ക വന്നിട്ട് 129 റുപ്പീസാണ് വരുന്നത്. ഇതും കൊള്ളാമല്ലേ? ഇതിന് 229 ആണ് കേട്ടോ വരുന്നത് റേറ്റ്. പക്ഷേ ഈ ഒരു റേറ്റിന് ഇങ്ങനത്തെ കമ്മൽസ് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല റേറ്റ് കുറവാണ്. ഇതിന് വന്നിട്ട് 129 റുപ്പീസാണ്. ഒരു ക്യൂട്ട് വൺ, തീരെ വെയിറ്റ് ഇല്ലാത്ത ഐറ്റം ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ കുറേ നല്ല മോഡൽസ് ഉണ്ട്. ഇതൊരു ആൻറ്റിക്കിൻ്റെ ആണ്. 959 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ആൻറ്റിക് മോഡൽസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലോ റേറ്റും ഉണ്ട്, ഹൈ റേറ്റും ഉണ്ട്. ഓക്കെ, ഇത് വന്നിട്ട് നല്ലൊരു വെഡ്ഡിങ്ങിന് പറ്റിയ സെറ്റാണ് കേട്ടോ. ഇത് 2000 സംതിങ് ആണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ ഒരു ബാംഗിൾസിന് വന്നിട്ട് 59 രൂപ മാത്രമേ ഉള്ളൂ. കുപ്പി വളകളാണ്. പക്ഷെ എന്ത് രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്കിതായി പച്ച കളറ് വേണമായിരുന്നു, പക്ഷെ എൻ്റെ അളവിന് കിട്ടിയില്ല. Then മൂക്കുത്തി, കൊള്ളാല്ലേ മൂക്കുത്തി.
ഞാൻ റീൽസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി മൂക്കുത്തി നോക്കിയതാണ്. 12 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു മൂക്കുത്തിക്ക്. അത് കൊള്ളായിരുന്നു. പിന്നെ നല്ല നല്ല ആൻറ്റി കളക്ഷൻസിലുള്ള മാലകളാണെന്നുണ്ടെങ്കിലും ദേ സ്റ്റോണിൻ്റെതും ഒക്കെ തന്നെയുണ്ട്. ഇതിനൊരു 600 സംതിങ് ഒക്കെ ആയിരുന്നേ റേറ്റ് വന്നിരുന്നത് ഈ ഒരു ഇതിന്, ഈ ഒരു നെക്ലസ് ഐറ്റത്തിന്. ഇത് വന്നിട്ട് നമ്മുടെ ത്രെഡിൻ്റെ ബാംഗിൾസ് ആണ്. ഇവിടെ വെറും 49 റുപ്പീസേ ഉള്ളൂ. ചിലയിടത്തൊക്കെ ഇതിനെക്കാട്ടും നല്ല റേറ്റിനാണ് കേട്ടോ വിൽക്കുന്നത്. പക്ഷേ ഇവിടെ 49 റുപ്പീസാണ് ഈ ത്രെഡിൻ്റെ ബാംഗിൾസിനുണ്ട്. ഇത് കുട്ടികളുടേതാണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് 279 റുപ്പീസാണ്. നമുക്ക് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സ്റ്റോണൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ബാംഗിളായിരുന്നു അത്. 279 റുപ്പീസാണ് റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ? ആ ഒരു റേറ്റിന് അടിപൊളി തന്നെയാണത്. കൊള്ളാം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ബാംഗിൾസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഇതാ ഇങ്ങനത്തെ നെക്ലസ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും അതും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇതിൻ്റെ റേറ്റ് 189 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ദാ ഇതും നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഞാൻ ആ നേരത്തെ എടുത്ത മാലയുടെ റേറ്റ് നോക്കാൻ പറഞ്ഞപ്പോൾ ആ ചേച്ചി നോക്കിയതാണ് കേട്ടോ. 189 റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. അതാ ഇതിൻ്റെയാണ് ഞാൻ പറഞ്ഞത് 189 റുപ്പീസ് ആണെന്ന്. മാല മാറിപ്പോകല്ലേ. ഓക്കെ, ഇതൊരു സ്റ്റോൺഡ് നെക്ലസ് ആയിരുന്നു. സ്റ്റോൺ വർക്കിൻ്റെതും ഒക്കെ നല്ല അടിപൊളി items ഉണ്ട് കേട്ടോ. ഇനി ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാം. അതിനകത്ത് ലക്ഷ്മി ദേവിയുടെ പിക്കാണോ എനിക്കറിയത്തില്ല. എന്തായാലും ഒരു ദേവിയുടെ ഇതുള്ളതാണ്. 449 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ത്രെഡിൻ്റെ ബാംഗിൾസിൻ്റെ പല കളേഴ്സൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് 49 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇതൊക്കെ ഇവിടെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. കാരണം നല്ല നല്ല കമ്മലുകളൊക്കെ ഉണ്ട്. ഞാനും വാങ്ങിച്ചിട്ടോ കമ്മലൊക്കെ. ദാ ഈ ഒരെണ്ണം കൊള്ളാട്ടോ, നല്ല രസമുണ്ട് ഈ ഒരു നീല കളർ ഇങ്ങനെ കിടക്കണത് കൊള്ളാല്ലേ. 379 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. നല്ല വലിയ കമ്മലായിരുന്നു കേട്ടോ. ഇതിന് വന്നിട്ട് 139 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബ്ലൂ കളർ ഇത് കൊടുത്തിട്ടുള്ള ബാംഗിളിന്. കൊള്ളാല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റ് 39 റുപ്പീസിൻ്റെ മെറ്റാലിക് ബാംഗിൾസ് ആണ്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. വെറും 39 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ്. ഇനിയിപ്പോൾ സ്ലൈഡ് ഐറ്റംസ് വേണമെങ്കിൽ അങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇത് വെറും 19 രൂപയുടേതാണ് കേട്ടോ. കൊള്ളാല്ലേ, രസമുണ്ട് കാണാനായിട്ട്. അങ്ങനത്തെ കുറേ നല്ല നല്ല items വന്നിട്ടുണ്ട്. നല്ല നല്ല സ്ലൈഡ്സ്, നല്ല നല്ല ക്ലിപ്സ്. ഇതിന് 25 റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് 45 റുപ്പീസാണ് ഈ ഒരു ബോർഡർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് ഫാൻസി സെക്ഷനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല റേറ്റ് കുറവിനും നല്ല വെറൈറ്റി items ഒക്കെ കിട്ടുന്നത് RK wedding മാളിൻ്റെ സെക്ഷനിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതിന് 199 റുപ്പീസാണ് റേറ്റ്. ഇതിന് 159 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ നഖത്തിലൊക്കെ ഇടുന്ന മൈലാഞ്ചിയാണ്. 18-ൻ്റെ 7 രൂപയുടെ ഒക്കെ ഉണ്ട്. ഇത് കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. റേറ്റ് 299 രൂപയോ അങ്ങനെ ഏതാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാവേ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ വന്ന് വീഡിയോ എടുത്ത്. അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. സോ അപ്പോൾ ഞാൻ എൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോവുകയാണ്. ഞാനും കമ്മലൊക്കെ വാങ്ങിച്ചിട്ടോ, നല്ല നല്ല കമ്മലുകളുണ്ടായിരുന്നു. സോ നെറ്റിച്ചുട്ടിയും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ ഇവിടെ വന്ന് ബില്ലിംഗ് സെക്ഷനിൽ ബില്ല് ചെയ്തു. ഇനി സാധനം വാങ്ങിക്കാനായിട്ട് നിൽക്കാം. അപ്പോൾ ഇനി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.